പതിനായിരം രൂപയുടെ, പതിനായിരം എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയ്ക്ക് അഞ്ച് രൂപ കുറവ് അല്ലേ?
കുറവ്, അതെ, ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
കുറവുള്ള ഇതാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ പ്രസ്റ്റീജിന്റെ സ്വച്ച് എന്ന് പറയുന്ന പുതിയൊരു മോഡല് അവരിറക്കിയിരിക്കുന്നതാണ് കേട്ടോ. കംപ്ലീറ്റ് സ്റ്റീലാണ്. സ്റ്റീൽ എന്ന് പറഞ്ഞാലും ഈ സ്റ്റീല് ഹൈ ക്വാളിറ്റി സ്റ്റീലാണ്. എവിടെയും ജോയിന്റ് ഇല്ലാണ്ട് ഒറ്റ ഇതിൽ പോയിരിക്കുകയാണ്.
പോയി
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് വേണ്ട, ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പൊക്ക, ഒരു ടക്ക് എന്നൊരു സൗണ്ട് കേൾക്കും, എന്നിട്ട് വിടാം.
പൊക്കി വെച്ചാൽ മതി,
ഇങ്ങനെ തുറക്കുക, കണ്ട സുഖമായിട്ട് ഒറ്റ ഇതിലാണ് ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാം.
തിളച്ചൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യലൊരു ബുദ്ധിമുട്ടാണല്ലോ സ്റ്റൗ. ഇതിങ്ങനെ പൊക്കിയിട്ട് വേണം നമുക്ക് അടിഭാഗം വൃത്തിയാക്കാനായിട്ട്. ഇത് അത് ചെയ്യണ്ട, ഇങ്ങനെ തുടയ്ക്കാം. പിന്നെ ഇതിന്റെ എന്നിട്ടാണ് ചേച്ചി, ഇത് ഓട്ടോ ഇഗ്നിഷൻ ആണ്.
ആ ഇതിന് പിന്നെ ഓട്ടോ ഇഗ്നിഷനാണ്. അതിപ്പോ ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മൂന്നില് സ്പാർക്കിങ് വരും.
വരും,
അപ്പൊ നമ്മൾ ഏത് നോബാണ് ഓൺ ചെയ്യണേ ആ അടുപ്പ് കത്തും. ഇവിടെ ഓൺ ചെയ്താൽ ഇത് കത്തും.
നമുക്ക് ഗ്യാസ് ലൈറ്റർ വേണ്ട, ഇത് കത്തും.
വേണ്ട, ഇത് ഓൺ ചെയ്താൽ ഇത് കത്തും, ഇതിൽ ഇത് ഓൺ ചെയ്താൽ ഇതിൽ കത്തും.
അത് പ്രസ് ചെയ്ത് പിടിക്കണം എന്ന് മാത്രം.
പിടിക്കണം മാത്രം.
ആ ഇനിയിപ്പൊ അത് പേടിയുള്ളവർക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പ്രസ് ചെയ്യണ്ട, ഗ്യാസ് ലൈറ്റർ കൊണ്ട് തന്നെ കത്തിക്കണം എന്ന് നിർബന്ധമുള്ളവർക്ക് ആ അത് ഞെക്കി പിടിക്കാണ്ട് ഇതങ്ങടാക്ക കത്തിക്കാം.
ഇത് തന്നെ കത്തിക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. രണ്ട് ഒക്കെ ആഗ്രഹം കത്തിക്കാം.
ഇതിന് തിരിച്ച് ഇങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിനൊന്നിങ്ങനെ പൊക്കി പിടിക്കുക, എന്നിട്ട് ഇതിനെ വലിക്കുക, സിമ്പിളായിട്ട് താഴ്ത്തിക്ക് ഇറക്കിക്കുക.
ഇപ്പൊ ഇതുകൊണ്ട് വലിക്കുക, അങ്ങനെ വെക്കുക.
ഇനി ഇതൊക്കെ ഇങ്ങോട്ട് എടുക്കാൻ കിട്ടും കേട്ടോ, ക്ലീൻ ക്ലീനിങ്ങിനൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗം കണ്ട സിലിക്കോണാണ്. അപ്പൊ നമുക്ക് ചൂട്, ഇത് ചൂടായിട്ടിരിക്കുകയാണെങ്കിലും ക്ലീൻ ചെയ്യണമെങ്കിലും ഇത് ഇതുമ്പോ പിടിച്ചാൽ ചൂടുണ്ടാവില്ല, നമുക്കിവിടെ തുടയ്ക്കാം.
ചൂടുണ്ടെങ്കിൽ
അങ്ങനെ അങ്ങനെ ഇതിൻ്റെ കണ്ട, അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള ഒരു സ്റ്റൗ ആണിത്. അപ്പൊ ഈ വീഡിയോ ഇപ്പൊ കാണുന്നവര് തൃശ്ശൂർ ജില്ലക്കാർ തന്നെ ആവണമെന്നില്ല. കേരളത്തിന്റെ പല പല ഭാഗങ്ങളിലിരുന്ന് വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോ അയ്യോ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് തൃശ്ശൂർ വരെ വരണ്ടേ എന്ന് വിചാരിക്കണ്ട. ഇത് നിങ്ങൾക്ക് എവിടെ കേരളത്തിന്റെ ഏത് ഭാഗത്തിരുന്നുകൊണ്ടും ഇപ്പൊ ഈ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി, സാധനം വീട്ടിലെത്തും ഫ്രീ ആയിട്ട്. എത്ര രൂപയ്ക്ക്?
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി.
ആ ആ
നമ്മൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും.
ഡെലിവറി വീട്ടിലെത്തിച്ച് കിട്ടും കേട്ടോ, കേരളത്തിലെവിടെ. തൃശ്ശൂരൊക്കെ ഉള്ളവർക്ക് പിന്നെ നേരിട്ട് വന്ന് വാങ്ങിക്കാം.
വന്ന് മേടിക്കാം.
അപ്പോഴും ഈ വില തന്നെ, ഈ വില തന്നെ.
അപ്പോഴും ഈ വില തന്നെ. ആ ടു ഇയർ ആണ് ഇതിന്റെ വാറണ്ടി. പക്ഷെ സർവീസ് ഫ്രീ ആയിട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. അത് എത്ര സമയം കഴിഞ്ഞാലും നമ്മൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞാൽ മതി. വീട്ടിൽ വന്ന് ഫ്രീ സർവീസ് ആയിരിക്കും. പാർട്സുകൾ മാറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് ചാർജ് വരിക.
സർവീസ് ഫ്രീ ആണ്.
സർവീസ് ഫ്രീ ആയിരിക്കും.
ഈ